ഹലോ ഫ്രണ്ട്സ്, ജിമ്മിൽ പോയി കഴിഞ്ഞാൽ അവിടുത്തെ വർക്കൗട്ടും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഈ വീഡിയോ ചെയ്യാൻ റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നോട് ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നിങ്ങൾ ജിമ്മിലൊക്കെ ചെയ്യുന്ന വർക്കൗട്ട് കാര്യങ്ങളുണ്ടോ പറഞ്ഞു തരാമെന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ അങ്ങനെ ആഗ്രഹിക്കുന്ന, അതായത് ജിമ്മിൽ പോവാതെ തന്നെ നമുക്ക് അത്യാവശ്യം വർക്കൗട്ടൊക്കെ വീട്ടിൽ നിന്ന് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്, അതെനിക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. ഞാൻ ആദ്യം വിചാരിച്ചത് നമ്മളിപ്പം ഞാനിപ്പം വെയിറ്റ് ഗെയിനിങ്ങിന് വേണ്ടിയിട്ടാണ് പോകുന്നത്. അതുപോലെ എൻ്റെ കൂടെ വരുന്നവർ കുറേ പേര് വെയിറ്റ് ലോസിന് വേണ്ടിയിട്ട് വരുന്നവരാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു നമുക്ക് രണ്ട് കൂട്ടർക്കും രണ്ട് തരത്തിലുള്ള എക്സസൈസ് ആയിരിക്കുമെന്ന്. പക്ഷേ എങ്കിൽ രണ്ടാൾക്കും തന്നെ ഏകദേശം ഒരേ എക്സസൈസ് തന്നെയാണ് രണ്ട് കൂട്ടർക്കും. അതായത് വെയിറ്റ് ഗെയിനിങ്ങിനായാലും വെയിറ്റ് ലോസിനായാലും ഏകദേശം ഒരേ എക്സസൈസ് തന്നെയാണ് നമ്മുടെ ജിമ്മിലൊക്കെ ചെയ്തിട്ട് ഞാൻ കണ്ടിട്ടുള്ളത്. പിന്നെ കാർഡിയോ സെക്ഷനൊക്കെ വരുമ്പോഴാണ് ചെറിയ രീതിക്ക് മാറ്റങ്ങൾ വന്നിട്ടുള്ളത് കേട്ടോ. അതായത് ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ മെലിയാനായാലും തടിക്കാനായാലും അത് ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത് നമ്മുടെ ഫുഡ് തന്നെയാണ്. അതായത് തടിക്കാനാണെങ്കിൽ വേറൊരു ഡയറ്റ് പ്ലാനാണ്, മെലിയാനുള്ളവർക്ക് മറ്റൊരു ഡയറ്റ് പ്ലാൻ, അതങ്ങനെയാണല്ലോ. അപ്പം അത് രണ്ടും കൃത്യമായിട്ട് ഫോക്കസ് ചെയ്ത് നമ്മൾ ഈ വർക്കൗട്ടിൻ്റെ കൂടെ കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഒരു ചേഞ്ച് വരുത്താൻ വേണ്ടി പറ്റും. അപ്പം ഞാൻ അതൊക്കെയാണ് എൻ്റെ ഒരു ജിമ്മിന് പോകുന്നതിന് മുന്നത്തതും ജിം വർക്കൗട്ടും ഒക്കെയാണ് ഇന്ന് കാണിക്കുന്നത്. പിന്നെ എനിക്കൊരു കാര്യം എടുത്ത് പറയാനുള്ളത്, എന്നോട് കുറച്ച് ആൾക്കാർ ചോദിച്ചതാണ്, താൻ എന്തിനാണ് ജിമ്മിലൊക്കെ പോകുന്നത്, അല്ലെങ്കിൽ തന്നെ അത്യാവശ്യം മെലിഞ്ഞിട്ടാണല്ലോ, ഇനിയിപ്പം ജിമ്മിലൊക്കെ പോയി വർക്കൗട്ട് ചെയ്താൽ നല്ല പോലെ മെലിയത്തില്ലേ എന്നൊക്കെ. ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഒരു കാര്യം എന്ന് വെച്ചാൽ, നമ്മളിപ്പം തടിക്കാനോ മെലിയാനോ വേണ്ടി മാത്രമല്ല നമ്മൾ ജിം വർക്കൗട്ട് ചെയ്യുന്നത്. നമ്മൾ ഒരു ഹെൽത്തി ലൈഫ് സ്റ്റൈൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്ന ഏതൊരു വ്യക്തിയും ചെയ്യാൻ മസ്റ്റായിട്ട് ചെയ്തിരിക്കേണ്ട, അതായത് ഡെയിലി ചെയ്തിരിക്കേണ്ട ഒരു കാര്യമാണ് വർക്കൗട്ട് എന്നുള്ളത്. പിന്നെ വീട്ടിൽ നിന്നൊക്കെ അത്യാവശ്യം എന്തെങ്കിലും നമ്മൾ ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാഴ്ച, എൻ്റെയൊക്കെ കേസിലാണെങ്കിൽ ഒരാഴ്ച കൃത്യമായിട്ട് ചെയ്യും, പിന്നെ നല്ല രീതിക്ക് മടി പിടിക്കും, പിന്നെ അതങ്ങ് വിടും കേട്ടോ. ഇനിയിപ്പം ജിമ്മിൽ പോവുകയാണെങ്കിൽ പ്രോപ്പറായിട്ട് നമ്മൾ ആ വർക്കൗട്ട് കാര്യങ്ങൾ ജിമ്മിൽ പോവുക, അങ്ങനെയൊക്കെ നമ്മൾ എന്തായാലും ചെയ്യും. പിന്നെ നമുക്ക് ഫിസിക്കലി ആൻഡ് മെൻ്റലി ഭയങ്കരമായിട്ടുള്ള ഒരു പോസിറ്റീവ് ഇതാണ് കേട്ടോ, പോസിറ്റീവ് വൈബ് നമുക്ക് കിട്ടും. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്കിപ്പം വെയിറ്റ് ഗെയിൻ ചെയ്യുകയാണ് വേണ്ടത്. അപ്പം ഞാൻ വെറുതെ ഇരുന്നു കൊണ്ട് നമ്മളൊരു പ്രത്യേകിച്ച് ഒന്നും ചെയ്യുന്നില്ല, വർക്കൗട്ട് ഒന്നും ചെയ്യാതെ നമ്മൾ വെറുതെ വീട്ടിലിരുന്ന് ഫുഡ് ഐറ്റംസ് കൂട്ടി കുറേ അധികം കഴിക്കാൻ വേണ്ടി നമുക്ക് ഒരിക്കലും പറ്റത്തില്ല. ജിമ്മിന് പോകുമ്പോൾ എന്താണ്, നമുക്ക് നല്ല രീതിക്ക് വിശക്കും. അപ്പോൾ നമ്മൾ ഈ വർക്കൗട്ട് കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് നല്ല വിശപ്പ് ഫീൽ ചെയ്യും വർക്കൗട്ടൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ തന്നെ. അപ്പോൾ നമ്മളെന്താ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ ഫുഡ് കഴിക്കും, അതിനൊത്ത് വെള്ളം കുടിക്കും, ദാഹവും വിശപ്പും എന്താ പറയുക നല്ല രീതിക്ക് ഉണ്ടാകും കേട്ടോ. അതാണ് എനിക്ക് വന്ന ഒരു മാറ്റം. അപ്പോൾ എന്താണ്, നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ആ ഒരു ചേഞ്ച് വിസിബിൾ ആവും. അപ്പം ഞാൻ രാവിലെ അഞ്ചരക്കാണ് ജിമ്മിലേക്ക് പോകുന്നത്. അപ്പോൾ രാവിലെ പോകുന്നതിന് മുന്നേ തന്നെ തടി വെക്കുന്ന അവരുടെ കാര്യമാണ് കേട്ടോ ഞാൻ പറയുന്നത്. അപ്പോൾ ഞാനൊരു നേന്ത്രപ്പഴം കഴിക്കും, ദാ ഇതുപോലെ രണ്ട് ബിസ്ക്കറ്റ്, പിന്നെ പിസ്തയും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കഴിച്ചിട്ടാണ് ഞാൻ വർക്കൗട്ടിന് പോകുന്നത്.
ഈ രാവിലെ എണീക്കാൻ എനിക്ക് എന്താ പറയുക, മുന്നേ ഒക്കെ ഭയങ്കര മടിയായിരുന്നു ഇങ്ങനെ രാവിലെ എണീക്കുന്നുള്ളതൊക്കെ. പക്ഷേ ഈ ഒരു വർക്കൗട്ടിന് പോകാൻ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ചില ദിവസങ്ങൾ നമുക്ക് ഓഫ് കോഴ്സ് മടിയുണ്ടാകും. അങ്ങനെ നമ്മളിതാ ജിം അവിടെ എത്തിയിട്ടുണ്ട്. എൻ്റെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തു. നമ്മൾ അങ്ങോട്ടേക്ക് കയറി പോകണം കേട്ടോ. ഒരു പ്രത്യേക വൈബാണ് കേട്ടോ ഈ ഒരു അഞ്ചര സമയത്ത്. പിന്നെ എൻ്റെ കൂടെ കുറച്ച് ആൾക്കാരും ഉണ്ട്. അപ്പോൾ ജിമ്മിലേക്ക് കയറുമ്പം തന്നെ കുറച്ചധികം ആൾക്കാരെ നിങ്ങൾ കാണുന്നുണ്ടല്ലേ. ഇത് നമ്മുടെ ബോസാണ്. പിന്നെ ട്രെയിനേഴ്സും പിന്നെ അവിടെ വർക്കൗട്ട് ചെയ്യാൻ വരുന്നവരും ഒക്കെയാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ കുറച്ച് പേര് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ പേഴ്സണൽ ട്രെയിനറിനെ വെക്കുന്നതാണ് നല്ലത്, അങ്ങനെയാണെങ്കിൽ മാത്രമേ അവർ നമ്മളെ നല്ല രീതിക്ക് കെയർ ചെയ്യൂ എന്നുള്ളത്. പക്ഷെ അതിനെക്കുറിച്ച് എല്ലാവരുടെ കാര്യം എനിക്കറിയത്തില്ല. നമ്മുടെ ഈ ഒരു ജിമ്മ് ബക്കളത്താണ്, ബോഡി ഫസ്റ്റ് ഫിറ്റ്നസ് സെൻ്ററാണ് കേട്ടോ. ഇവിടുത്തെ ഒരു ഇത് വെച്ചിട്ട് ഞാൻ പറയുകയാണെങ്കിൽ ഇവർ നമ്മളെ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ കെയർ ചെയ്യും. എല്ലാ കാര്യത്തിനും നമ്മൾ എന്താ പറയുക, നമ്മളെന്തെങ്കിലും തെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് തിരുത്താനോ ഒക്കെ അവരപ്പോഴും ഓടി വരും കേട്ടോ. നല്ല രീതിക്ക് കെയർ ഇവർ തരുന്നുണ്ട്. നല്ല ട്രെയിനിങ് തന്നെ നമുക്ക് കിട്ടുന്നുണ്ട് ഇവിടെ നിന്ന്. അങ്ങനെ നമ്മൾ ഫസ്റ്റിൽ തന്നെ ദാ ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ പോയ ഉടനെ തന്നെ നമ്മൾ വാമപ്പിലാണല്ലോ സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ അതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ജിമ്മിലേക്ക് പോകുമ്പം ഒരു കർച്ചീഫും അതുപോലെ തന്നെ വെള്ളവുമാണ് കൊണ്ടുപോകാറുള്ളത്. വെള്ളം ഞാൻ പൊതുവേ എടുക്കാറില്ല കേട്ടോ. പിന്നെ ആ കർച്ചീഫ് ഞാൻ എടുക്കുകയില്ല. പക്ഷേ അത് ഞാനിപ്പോൾ എടുത്തത് എൻ്റെ ക്യാമറ ഒക്കെ ഒന്ന് തുടച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ഫോണിൻ്റെ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമുക്കിവിടെ പേഴ്സണൽ ട്രെയിനറിൻ്റെ ആവശ്യം ഇല്ല. കാരണം ഈ നം എല്ലായിടത്തെയും കാര്യം എനിക്കറിയത്തില്ല. ഇവിടെ ആണെങ്കിൽ നമുക്ക് അത്യാവശ്യം നല്ല കെയർ തരുന്നുണ്ട്. പിന്നെ വേറൊരു കാര്യം, അതായത് നമുക്ക് ഈ നടുവിനൊക്കെ പ്രശ്നമുള്ള ഉള്ളവരുണ്ടല്ലോ, ഡിസ്ക് അങ്ങനത്തെ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് ഇവിടെ പ്രത്യേക രീതിയിലുള്ള പരിശീലനവും ഉണ്ട് കേട്ടോ. അങ്ങനെയുള്ളവർ ഇവിടെ വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനത് എടുത്ത് പറഞ്ഞത്. അതായത് ഈ നടുവിനൊക്കെ എന്തെങ്കിലും പ്രശ്നമുള്ളവർക്ക് വർക്കൗട്ട് ചെയ്യണം എന്നുള്ളത് ഡോക്ടേഴ്സ് പറയാറുണ്ടല്ലോ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് അതിനൊത്ത് അവരുടെ ഡോ ഡോക്ടേഴ്സ് പറഞ്ഞതനുസരിച്ച് ഇവരോട് ഡിസ്കസ് ചെയ്ത് അങ്ങനെയൊക്കെ നമുക്ക് പ്രത്യേക രീതിക്കുള്ള ട്രെയിനിങ് തരുന്നുണ്ട്. അങ്ങനെയുള്ളവർ ഇവിടെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതാ ഇങ്ങനെ ടോക്ക് ചെയ്തതിൻ്റെ ഇടയ്ക്ക് തന്നെ ഞാൻ ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇത് ഇത്രയും ഡീറ്റെയിൽഡായിട്ട് ഞാൻ ഇടാൻ റീസൺ വേറെ ഒന്നല്ല, എന്നോടൊരു കുട്ടി ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങളവിടെ ചെയ്യുന്ന നമുക്ക് വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റിയ കാര്യങ്ങൾ ഒന്ന് കാണിച്ചു തരുമോ എന്നൊക്കെയുള്ളത്. അപ്പം ഞാൻ കാണിക്കുന്നതിലും നല്ലതൊരു വീഡിയോ ആക്കിയിട്ട് ചെയ്താൽ മറ്റുള്ളവർക്കൊക്കെ അത് ഉപകാരമാണല്ലോ. ഈ വാമപ്പ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ കിട്ടുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടല്ലോ, ആ ഒരു എനർജി, അതൊക്കെ ഒരു വേറെ തന്നെ ഒരു ഇതാണ് കേട്ടോ. നമ്മളിപ്പം വർക്കൗട്ട് ചെയ്യുന്നവർക്കൊക്കെ അത് ഞാനിപ്പം എന്താ പറയുക, എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അത് ഫീൽ ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ടാകും. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. എനിക്ക് ആദ്യമൊക്കെ ഈ ജിമ്മിൽ വരുമ്പോൾ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം ഇതൊക്കെ എങ്ങനെയായിരിക്കും, നമ്മളെ കൊണ്ടൊക്കെ പറ്റുമോ, പിന്നെ ഓരോരോ കോമഡി വീഡിയോസൊക്കെ കാണാറുണ്ടല്ലോ ജിമ്മിൻ്റെ ഇതെല്ലാമായിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഞാൻ ഒത്തിരി ടെൻഷൻ അടിച്ചിട്ടാണ് വന്നിട്ടുണ്ടായത്. പക്ഷേ എങ്കിൽ നല്ലൊരു അടിപൊളി എക്സ്പീരിയൻസ് ആണ് നമ്മൾ വർക്കൗട്ട് ചെയ്യുക എന്നുള്ളത്. അത് വീട്ടിൽ നിന്ന് ചെയ്യുന്നതിനേക്കാളും നല്ലത് നമ്മൾ ഇതുപോലെ ഒരു ജിമ്മിൽ വന്നിട്ട് തന്നെ ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ.
ഈ വീഡിയോ എടുക്കുന്നതിന് ഞാൻ ആദ്യം തന്നെ നമ്മുടെ ബോസിൻ്റെ പെർമിഷനൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതിന് മുന്നേ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് കാണാത്തവർ തീർച്ചയായും കാണണം. ഞാനതിൻ്റെ ലിങ്ക് ഇവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. പിന്നെ അതാ അടുത്തത് ഈ ഒരു പൈപ്പ് വെച്ചിട്ടാണ് വാമപ്പിൽ തന്നെ നമ്മൾ കുറച്ചധികം കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, അതാണ് ഇതിങ്ങനെ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ വാമപ്പ് കൂടാതെ നമ്മൾ ഒരു ദിവസം ആറ് വർക്കൗട്ട് ചെയ്തിരിക്കണം. ഫസ്റ്റിൽ തന്നെ ഞാൻ ഈ ഒരു എക്യുപ്മെൻറ്റ് വെച്ചിട്ടാണ് വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമുക്ക് ഓരോരോ കഴിയുമ്പോഴത്തേക്കും നമ്മൾ അവരോട് ചോദിച്ച് ഏതാണ് ചെയ്യേണ്ടതെന്നുള്ളത് നോക്കിയിട്ടാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ ഞാനിത് അത് ചെയ്യാൻ വേണ്ടി വെയിറ്റ് ഇടുകയാണ്. അധികം വെയിറ്റൊന്നും എനിക്ക് എടുക്കാൻ വേണ്ടി പറ്റത്തില്ല. നമ്മളെ കൊണ്ട് പറ്റുന്ന നമുക്കുള്ള ഒരു കപ്പാസിറ്റി വെച്ചിട്ടാണ് നമ്മൾ വെയിറ്റ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ചെയ്യുന്നതിന് ഓരോരോ കണക്കും കാര്യങ്ങളും ഉണ്ട്. അവർ കൃത്യമായിട്ട് നമ്മളെന്തെങ്കിലും തെറ്റ് ചെയ്യുമ്പം വന്നിട്ട് തിരുത്തി തരാറുണ്ട് കേട്ടോ. അടുത്തത് വരുന്നത് ഇതാ ഈ ഒരു എക്സസൈസാണ്. നമ്മൾ അതിൻ്റെ എൻഡിലാണ് പിടിക്കേണ്ടത്, പക്ഷേ എൻ്റെ കൈ അത്രയും വലുപ്പമില്ലാത്തതുകൊണ്ട് ഞാനതിൻ്റെ മിഡിലാണ് കേട്ടോ പിടിച്ച് വെച്ചേക്കുന്നത്. അടുത്തത് നമ്മളൊരു ഡംബൽ വെച്ചിട്ടാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഫൈവിൻ്റെ ഒരു ഡംബൽ എടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഇതുപോലെ ഈ ഒരു ടൈപ്പ് എക്സ് ഇതിനൊക്കെ ഒരു പ്രത്യേക പേരൊക്കെ ഉണ്ട്. എനിക്ക് ഇതിൻ്റെ ഒന്നും പേരൊന്നും പറഞ്ഞുതരാൻ അറിയത്തില്ല കേട്ടോ. ഈ ഒരു വർക്കൗട്ടൊക്കെ തന്നെ നമ്മൾ മൂന്ന് സ്റ്റെപ്പ് ചെയ്യണം. ത്രീ സ്റ്റെപ്പ് റിപ്പീറ്റേഷൻ, അതായത് പത്തിൻ്റെ മൂന്ന് സ്റ്റെപ്പ് ആണ് കേട്ടോ ചെയ്യുന്നത്. പത്ത് തവണ നമ്മൾ ചെയ്യുക, പിന്നെ റെസ്റ്റ് എടുക്കുക, അങ്ങനെ നമ്മൾ വീണ്ടും അങ്ങനെ മുപ്പത് തവണ നമ്മൾ ടോട്ടൽ ചെയ്യുക. അടുത്തത് ഈ ഒരു മെഷീനാണ് എടുക്കുന്നത്. ഇത് ടീ ബാർ എന്നാണ് കേട്ടോ ഇതിൻ്റെ പേര് പറഞ്ഞേക്കുന്നത്. അപ്പോൾ അതിൽ വെയിറ്റ് ഇട്ടിട്ട് ചെയ്യാം, അല്ലാതെയും നമുക്ക് ചെയ്യാം കേട്ടോ. നമുക്ക് പറ്റുന്ന പോലെ നമുക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ ചെയ്യാം. അപ്പം ഞാനതിൽ ഫൈവിൻ്റെ ആണെന്ന് തോന്നുന്നു ഒരിത് വെച്ചിട്ടുണ്ട്. അത്രേ പൊക്കാൻ പറ്റും കേട്ടോ. അത് ആ മെഷീൻ തന്നെ അത്യാവശ്യം നല്ല രീതിക്ക് വെയിറ്റ് ഉണ്ട്. ഇവിടെ വരുന്ന ഓരോരോ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ നല്ല രീതിക്ക് വെയിറ്റ് എന്താ പറയുക ലിഫ്റ്റ് ചെയ്യുമ്പോൾ ഞാൻ വിചാരിക്കും ഇതെങ്ങനെ ഓൾ ഇവരെ കൊണ്ട് സാധിക്കുന്നത് എന്നുള്ളത്. അവരൊക്കെ കുറേ എക്സ്പീരിയൻസ് ഉണ്ടാവുമായിരിക്കും ഇതിൽ തന്നെ. ഇനി അടുത്തൊരു എക്സസൈസ് ഇതാ ഇതിലാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇത് കുറച്ച് നമ്മളിതിൽ കയറിയിരിക്കുമ്പോൾ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇത് ചെയ്തോ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്കായാലും ഒരു എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇത് ചെയ്യാനായിട്ട്. കുറച്ച് ടാസ്ക്കാണ്, പക്ഷെങ്കിൽ എനിക്കെന്തോ ഇഷ്ടമാണ് ഇത് ചെയ്യാനായിട്ട്. നമ്മുടെ ബാക്കിലൊക്കെ ഒരു ചെറിയ രീതിക്കൊരു പെയിനൊക്കെ ഫീൽ ചെയ്യും കുറച്ചധികം ചെയ്യുമ്പോഴത്തേക്കും. നല്ല രീതിക്ക് നമ്മൾ ഫ്രണ്ടിലോട്ടേക്ക് ഇതാ ഇതുപോലെ വന്നതിന് ശേഷമാണല്ലോ ചെയ്യുന്നത്.
ഇനി അടുത്തത് ഡംബൽസ് എടുത്തിട്ടുണ്ട്. ഇത് ദാ ഇങ്ങനെ ഒന്ന് ലിഫ്റ്റ് ചെയ്യുന്നുണ്ട്. ഈ ഒരു ലിഫ്റ്റിങ്ങിൽ തന്നെ പല ടൈപ്പ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി എക്സസൈസൊക്കെ ക്ഷീ ചെയ്ത് ക്ഷീണിച്ചിട്ടുണ്ട്. ഇനി ഇതിലൊന്ന് കുറച്ച് സമയം ഓടാം. ഇതൊരു എന്താ പറയുക, ഭയങ്കര എന്താ പറയുക, രസമാണ് കേട്ടോ ചെയ്യാനായിട്ട്. ഇതിൽ ഒത്തിരി സ്പീഡിലൊന്നും എനിക്കിതുവരെ ചെയ്യാൻ വേണ്ടി പറ്റില്ല. കാരണം ഒത്തിരി സ്പീഡിൽ ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ പറക്കാൻ വരെ ചാൻസ് ഉണ്ട് കേട്ടോ. അങ്ങനത്തെ സ്പീഡിലാണ് ഇത് പോകുന്നത്. പിന്നെ അത് കറക്റ്റ് അത്ര യൂസ്ഡ് ആയിട്ടില്ല എനിക്ക് അങ്ങനെ ചെയ്യാനായിട്ട്. ഞാനിതിലിപ്പം മൂന്നാമത്തെ തവണയാണ് കയറുന്നത്. പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ. അധികം സ്പീഡില്ലാതെ ആണ് ഞാൻ ചെയ്യുന്നത് ഇത്. അങ്ങനെ നമ്മളിതാ സൈക്കിൾ ചവിട്ടാൻ വേണ്ടി വന്നിട്ടുണ്ട്. സൈക്കിൾ ചവിട്ടുമ്പം കിട്ടുന്ന ഒരാശ്വാസം ഉണ്ടല്ലോ, ഭയങ്കര ഒരാശ്വാസമാണ് എനിക്ക് ഫീൽ ചെയ്യാറുള്ളത്. പിന്നെ ഇത്രയും സ്പീഡിൽ ഇത് ചവിട്ടിയിട്ടും ചെറിയ രീതിക്കൊരു അനക്കം, അതായത് ഇതൊന്ന് മൂവ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്ന് എനിക്ക് വെറുതെ ഇങ്ങനെ മൈൻഡിൽ തോന്നാറുണ്ട് കേട്ടോ. വെറുതെയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ടീമൊക്കെ ഒരാൾ ചെയ്യുന്നുണ്ടത്രേ. അങ്ങനെ ഞാനിതാ എല്ലാം കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി ഇപ്പോൾ വീട്ടിലെത്തുമ്പോൾ തന്നെ നല്ല രീതിക്ക് വിശപ്പും ദാഹവും ഒക്കെ ഫീൽ ചെയ്യും. ഇനി അടുത്തത് ഫുഡൊക്കെ കഴിച്ച് സെറ്റാവട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. പുതിയൊരു വീഡിയോയുമായിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ.